ഭർത്താവ് തൊട്ട് കഴിഞ്ഞാൽ ഭാര്യയുടെ വുളു മുറിയും, ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ ഭർത്താവിന്റെ വുളു മുറിയും. രണ്ടും അന്യരാണ്. ആരാണിത് പഠിപ്പിച്ചത്?
ഒരു മുജാഹിദ് നേതാവിന്റെ പ്രസംഗത്തിന്റെ ഒരു ക്ലിപ്പാണ് നിങ്ങൾ ഇപ്പൊ കേട്ടത്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം തൊട്ടാൽ വുളൂഅ് മുറിയില്ല എന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ആരാണ് മുറിയുമെന്ന് പഠിപ്പിച്ചത് എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പഠിപ്പിച്ച ആളുടെ പേര് ഞങ്ങളെല്ലാം ഇമാമായ മഹാനായ ഇമാമുന ഷാഫിഈ തങ്ങളാണ്. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ധാരാളം ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ ഇത് വ്യക്തമായി പഠിപ്പിക്കുന്നുമുണ്ട്. ഒരു ചോദ്യം താങ്കളോട് ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, വിവാഹം കഴിക്കാൻ എന്താണ് മാനദണ്ഡം? തൊട്ടാൽ വുളൂഅ് മുറിയാത്ത വിവാഹബന്ധം ഹറാമായ ഒരാളെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? ഇല്ല. തൊട്ടാൽ വുളൂ മുറിയാത്ത എൻ്റെ ഉമ്മയെ പോലെ, അതുപോലെ സഹോദരിമാരെ പോലെ ഇസ്ലാം ചില പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട വിവാഹബന്ധം ഹറാമാക്കിയ രക്തബന്ധത്തിലുള്ളവരെ നമുക്ക് വിവാഹം കഴിക്കാൻ അനുവദനീയമല്ല. അപ്പൊ വിവാഹം കഴിക്കണമെങ്കിൽ എന്താണ് മാനദണ്ഡം? വുളു തൊട്ടാൽ വുളു മുറിയുന്ന രക്തബന്ധത്തിൽ പെടാത്തവരാകണം, വിവാഹബന്ധം ഹറാമല്ലാത്തവരാകണം. അതാണ് നമ്മൾ വിവാഹം കഴിച്ചിട്ടുള്ള നമ്മളെ ഭാര്യമാർ. അവരെ തൊട്ടാൽ വുളു മുറിയും. അതിന് ഈ നേതാവ് പറയുന്ന ചില അടയാളങ്ങളും ഉദാഹരണം നമുക്കൊന്ന് കേൾക്കാം.
സ്വഹാബാക്കളുടെ മയ്യത്ത് കുളിപ്പിക്കുന്നത് അവരുടെ ഭാര്യമാരാണ്. ഭാര്യ തൊട്ട് കഴിഞ്ഞാൽ വുളു നഷ്ടപ്പെടുമെന്നാണ് എങ്കിൽ എങ്ങനെയാണ് ആ മയ്യത്ത് കുളി ശരിയാവുക?
അദ്ദേഹം തെളിവിനായി പറയുന്ന ഒരു കാര്യം, സ്വഹാബികളായ ഭർത്താക്കന്മാരും അവരുടെ ഭാര്യമാരും പരസ്പരം മയ്യത്ത് പരിപാലിച്ചിട്ടുണ്ട്. അപ്പൊ വുളു മുറിയുമെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ മയ്യത്ത് കുളിപ്പിച്ചതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദര, മയ്യത്തിന്റെ വുളു ആര് തൊട്ടാലും മുറിയില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഭാര്യയാകട്ടെ മറ്റാരുമാകട്ടെ മയ്യത്തിന്റെ വുളു മുറിയുകയില്ല. അതിപ്പോ മയ്യത്ത് കാക്ഷിച്ചാകട്ടെ മൂത്രിച്ചു വന്നിരിക്കട്ടെ, എന്നാൽ പോലും അവിടെ ശുദ്ധിയാക്കണമെന്നല്ലാതെ രണ്ടാമത് വുളു എടുക്കേണ്ട ആവശ്യമില്ല. മയ്യത്തിന്റെ വുളു മുറിയുകയില്ല. അതും കൂടെ ഒന്ന് സഹോദരൻ മനസ്സിലാക്കണം. ബാക്കിയുള്ളതൂടെ കേൾക്കാം.
മക്കളില്ലാത്ത എത്രയോ വയോധികരായ ദമ്പതികളില്ലേ? ഭർത്താക്കന്മാരായിരിക്കും, അവര് രോഗികളായി പല വാർദ്ധക്യത്തിലെത്തിയ ആളുകളും ഉണ്ടാകും. അവരുടെ ഭാര്യമാരാണ് അവർക്ക് വുളു ചെയ്തു കൊടുക്കുന്നത്. നമ്മൾ വളരെ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത് ഭർത്താവ് ഭാര്യ എന്നുള്ളത് അത്രമാത്രം അടുപ്പമുള്ള ബന്ധമാണ്.
ഇനി അദ്ദേഹം പറയുന്ന അടുത്തൊരു കാര്യം, ഭാര്യയ്ക്ക് ഭർത്താവ് വാർദ്ധക്യത്തിന്റെ സമയത്തിൽ ചിലപ്പോൾ വുളു എടുത്തു കൊടുക്കേണ്ടി വരും, പല പരിപാലനവും നടത്തേണ്ടി വരും. അപ്പോൾ എങ്ങനെ സാധിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചോദ്യം. അതിന്റെ മറുപടി, അതായത് ഒരു രോഗിയാണ് എൻ്റെ ഭാര്യ, എനിക്കവർക്ക് വുളു എടുത്തു കൊടുക്കാം, അവർ കട്ടിൽ കിടക്കയിലാണ്, വുളു കൊടുക്കാൻ അവർ കഴിയില്ല എങ്കിൽ എനിക്കവർക്ക് വുളു എടുത്തു കൊടുക്കാം. അപ്പൊ എനിക്ക് വുളു ഉണ്ടെങ്കിൽ എൻ്റെ വുളു മുറിയും, ഞാൻ തൊട്ടതിന്റെ മേൽ ഞാനാണ് തൊട്ടത്, അതുകൊണ്ട് അവരുടെ വുളു മുറിയില്ല. ഹജ്ജിന്റെ ഉംറയുടെ വേളകൾ നമ്മൾ തവാഫ് ചെയ്യുമ്പോഴും ഇതേ നിയമം തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ തിക്കിലും തിരക്കിലും പരസ്പരം മുട്ടാൻ സാധ്യത ഏറെ ആയതുകൊണ്ട് തൊട്ടവന്റെ വുളു മുറിയും, തൊടപ്പെട്ടവന്റെ വുളു മുറിയില്ല എന്ന നിയമത്തിലാണ് നമ്മളെല്ലാവരും തവാഫ് ചെയ്യുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.